ഗവിയിലിപ്പോൾ പൂക്കാലമാണ്. മരങ്ങളെല്ലാം ഇലപൊഴിച്ച് പൂക്കൾ മാത്രം കാണുന്ന അവസ്ഥ, ചെടികളും അതുപോലെ. പിന്നെ നല്ല മഞ്ഞും തണുപ്പും. ഡിസംബർ, ജാനുവരി, ഏതാണ്ട് ഫെബ്രുവരി വരെ ഈ തണുപ്പുണ്ടാവും. ഇപ്പോൾ gavi സഞ്ചാരത്തിന് പറ്റിയ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. അതുകൊണ്ട് തന്നെ തിരക്ക് വളരെ കൂടുതലാണ്. പലർക്കും ഓൺലൈൻ ബുക്ക് ചെയ്ത സമയത്ത് പോകാൻ സാധിക്കാറില്ല. ഒരു ദിവസം മുപ്പത് വാഹനങ്ങൾ മാത്രമാണ് നിയന്ത്രണമുള്ള ഈ സംരക്ഷിത വനമായ ഗവിയിലേക്ക് കടത്തിവിടുന്നത്. മുപ്പത് സ്വകാര്യ വാഹനങ്ങൾ മാത്രം. നമ്മൾ പോകേണ്ടുന്ന യാത്രാ തീയതിയുടെ നാല് ദിവസം മുമ്പ് മാത്രമേ ബുക്കിംഗ് ഓപ്പൺ ആവുകയുള്ളൂ. അപ്പോൾ ഓപ്പൺ ആകുന്ന നാല് ദിവസം മുമ്പ് നോക്കുമ്പോൾ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ ബുക്കിംഗ് തീരുന്ന അവസ്ഥയാണ്. അപ്പോൾ പലർക്കും ഉദ്ദേശിക്കുന്ന തീയതിയിൽ ഗവിയിൽ പോകാൻ സാധിക്കുന്നില്ല, കാത്തിരിക്കേണ്ടി വരുന്നു. മുപ്പത് വാഹനങ്ങൾ എന്നുള്ള നിയന്ത്രണം സർക്കാരിനും വനംവകുപ്പിനും പെട്ടെന്ന് മാറ്റാൻ സാധിക്കില്ല. അത് വനസംരക്ഷണം കൂടി കണക്കിലെടുത്തിട്ടാണ്, മൃഗങ്ങളുടെ സംരക്ഷണം, ഇതെല്ലാം കൂടെ വലിയൊരു ജനക്കൂട്ടം ഗവിയിലേക്ക് പോകാൻ കഴിയില്ല എന്നുള്ളത് തന്നെ. ഈ മുപ്പത് വാഹനങ്ങളിൽ വലിയ ബസ്സുകളോ ഓട്ടോറിക്ഷകളോ അല്ലെങ്കിൽ ബൈക്കുകളോ അനുവദനീയമല്ല. ചെറിയ സ്വകാര്യ വാഹനങ്ങൾ, കാറുകളും പിന്നെ എസ് യു വികളും അതുപോലെ ടെമ്പോ ട്രാവലർ ഇരുപത്തി ആറ് സീറ്റ് വരെയുള്ള ടെമ്പോ ട്രാവലർ വരെ അനുവദനീയമാണ്. ഈ ഓൺലൈൻ ബുക്ക് ചെയ്യുന്നവർ അവസാന ടൗണായ ഗവിയുടെ ഗേറ്റ് വേ ആയ Pathanamthitta ആങ്ങമൂഴിയിലെ ഗൂഡ്രിക്കൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിൽ വന്ന് ഓൺലൈൻ ബുക്കിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചിട്ട് പാസ് എടുത്ത്, പൈസ അടച്ച് പാസ് എടുത്തിട്ട് വേണം ഗവിയിലേക്ക് പോകാൻ. എൺപത് രൂപയാണ് പ്രായപൂർത്തിയായ ഒരാൾക്ക് പാസ് നിരക്ക്. നിരക്ക് പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പാസിൻ്റെ ആവശ്യമില്ല. രാവിലെ എട്ടരയ്ക്ക് തുറക്കുന്ന ചെക്ക് പോസ്റ്റ് പതിനൊന്ന് മണിക്ക് ക്ലോസ് ചെയ്യും. എട്ടരയ്ക്കും പതിനൊന്ന് മണിക്കും മുന്നേ നമ്മൾ പാസ് എടുത്തിട്ട് ആദ്യ ചെക്ക് പോസ്റ്റ് കടന്ന് മൂഴിയാർ ഡാമിലേക്ക് പ്രവേശിക്കണം. ഇതാണ് ഗവിയിൽ പോകുന്നതിൻ്റെ രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഗവിയിൽ ഈ അവസാന ടൗൺ, അവസാന ചെക്ക് പോസ്റ്റ് കടന്നുള്ള ടൗൺ വള്ളക്കടവ് വണ്ടിപ്പെരിയാറാണ്. ഏകദേശം നൂറ് കിലോമീറ്റർ നിത്യഹരിത നിബിഡ വനത്തിലൂടെ അഞ്ച് ഡാമിൻ്റെ മുക നാല് ഡാമിൻ്റെ മുകളിലൂടെയും ഒരു ഡാമിൻ്റെ വശത്തുകൂടിയുമാണ് gavi ഡാമും കടന്ന് നമ്മൾ വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് വഴി പുറത്തേക്ക് കടക്കുക, വനം കഴിഞ്ഞ് പുറത്തേക്ക് കടക്കുക. പിന്നെ ഈ വാഹനങ്ങൾ വണ്ടിപ്പെരിയാറ് ചെന്ന് കുട്ടിക്കാനം വഴിയാണ് മടക്കയാത്ര പോകേണ്ടത്.
എന്നാൽ സീതത്തോട് പഞ്ചായത്തിലെ gavi ഉൾപ്പെടുന്ന സീതത്തോട് പഞ്ചായത്തിലെ വാഹനങ്ങൾക്ക് മടക്കയാത്ര അനുവദനീയമാണ്. അത് അങ്ങനെ ഒരു ഉത്തരവ് വനം വകുപ്പ് ഇറക്കിയിട്ടുള്ള ഉള്ളതുകൊണ്ട് അപ്പോൾ ഇവിടുത്തെ സ്വകാര്യ വാഹനങ്ങളിൽ ഗവിയിൽ പോയാൽ തിരിച്ച് മടങ്ങി വരാൻ കഴിയും. അപ്പോൾ ഇരുന്നൂറ് കിലോമീറ്റർ വനയാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഇരുന്നൂറ് കിലോമീറ്റർ വനയാത്രയും കിട്ടുമെന്നൊരു മെച്ചം അതിനുണ്ട്. പിന്നെ ഇത് കൂടാതെ കെ എസ് ആർ ടി സിയുടെ ബസ്സുകളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് ഉള്ളത്, മടക്കയാത്ര ഉൾപ്പെടെ ഉൾപ്പെടെ. അതായത് രാവിലെ Pathanamthitta K S R T K S R T C ഡിപ്പോയിൽ നിന്നും രാവിലെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും പുറപ്പെടുന്ന രണ്ട് ordinary K S R T C ബസ്സുകൾ. പിന്നെ കുമളിയിൽ നിന്ന് രാവിലെ കുമളിയിൽ നിന്ന് gavi വഴി രാവിലെ Pathanamthitta യിലെത്തുന്ന ബസ് രാവിലെ പത്ത് മണി പതിനൊന്ന് മണിയോടെ എത്തുന്ന ബസ് പന്ത്രണ്ടരയ്ക്ക് തിരിച്ച് gavi വഴി വനത്തിലൂടെ കുമളിയിലേക്ക് പോകുന്നു. ഇങ്ങനെ മൂന്ന് സർവീസുകളാണ് മടക്കയാത്രയുള്ള ബസ് സർവീസുകൾ. പിന്നെ രാവിലെ ഏഴ് മണിക്ക് Pathanamthitta യിൽ നിന്നും കെ എസ് ആർ ടി സിയുടെ പാക്കേജ് ടൂറാണ് രാവിലെ ഏഴ് മണിക്ക്. അത് ഒരാൾക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് പാക്കേജ് ടൂറിൻ്റെ നിരക്ക്. ആ നിരക്കിൽ ഉച്ചഭക്ഷണവും നാലാമത്തെ ഡാമായ കൊച്ചുപമ്പയിലെ ബോട്ടിങ്ങും കുട്ടവഞ്ചി സവാരിയും ഫ്രീ ആണ്. ഈ ആയിരത്തി മുന്നൂറിൽ ഉൾപ്പെടും. ബാക്കി ചെലവുകൾ യാത്രക്കാർ സ്വയം വഹിക്കണം. പാക്കേജ് ബസ്സിൻ്റെ ഒരു കാര്യം ഓർത്തിരിക്കേണ്ടത്, പാക്കേജ് ബസ്സിന് മടക്കയാത്രയില്ല. മറ്റ് ഓർഡിനറി സർവീസ് പോലെ ഈ സ്വകാര്യ വാഹനങ്ങൾ പോകുന്നത് പോലെ തന്നെ വൺ വേ ആയിട്ടാണ് അങ്ങോട്ട് മാത്രമേ പാക്കേജ് ടൂർ പോവുള്ളൂ gavi വനം വഴി. തിരിച്ചുള്ള മടക്കയാത്ര കുട്ടിക്കാനം, മുണ്ടക്കയം, എരുമേലി, റാന്നി വഴി Pathanamthitta യിലേക്കാണ്. ജനവാസ മേഖലയിൽ കൂടെയാണ് ഈ ബസ് തിരികെ വരിക. ഇതൊക്കെയാണ് ഗവിയെക്കുറിച്ചുള്ള ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ. പിന്നെ ഗവിയുടെ യാത്ര, പിന്നെ പാക്കേജ് ടൂറുകൾ, സ്വകാര്യ വാഹനങ്ങളുടെ പാക്കേജ് ടൂറുണ്ട്. ആങ്ങമൂഴിയിൽ ഹോം സ്റ്റേ സൗകര്യങ്ങളുണ്ട് ലാസ്റ്റ് ടൗണിൽ. സ്വകാര്യ വാഹനങ്ങളിൽ വരുന്നവർക്ക് തലേന്ന് വൈകിട്ട് ഉച്ച കഴിഞ്ഞ് വന്നാൽ ആങ്ങമൂഴിയിൽ ഹോം സ്റ്റേ താമസ സൗകര്യങ്ങളിൽ അത് ഉപയോഗിക്കാം. എന്നിട്ട് പാസ്സൊന്നും എടുക്കാതെ തന്നെ ശബരിമല, gavi വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ശബരിമല വനത്തിൽ ഒരു പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ വേണമെങ്കിൽ ഒരു ഒരു സവാരി നടത്താം വാഹനത്തിൽ. ചിലപ്പോൾ മൃഗങ്ങളെയൊക്കെ കാണാനുള്ള ചാൻസ് അവിടെയുമുണ്ട്. കാട്ടരുവിയിൽ കുളിക്കാം. അങ്ങനെയൊക്കെ താമസിച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഈ പാസ് കിട്ടിയിട്ടുള്ള ഡേറ്റിൽ പിറ്റേന്ന് രാവിലെ എട്ട് മണി എട്ടരയോടുകൂടി ഗവിയിലേക്ക് യാത്ര പോകാവുന്നതാണ്. അങ്ങനെയും സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെ വരുന്ന വിനോദസഞ്ചാരികൾ ഇവിടെ അവർ വരുന്ന സ്വകാര്യ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ സ്വകാര്യ വാഹനങ്ങളിൽ ഗവിയിലേക്ക് പോയി തിരിച്ചു വരുന്നവരുമുണ്ട്, മടക്കയാത്ര ഇവിടെ ആഗ്രഹിക്കുന്നവർ. അപ്പൊ ഇങ്ങനെ മൂന്നാല് ഓപ്ഷൻസ് ഈ യാത്രയിൽ നമുക്ക് സ്വീകരിക്കാം. വിനോദസഞ്ചാരികളുടെ സൗകര്യങ്ങൾ സൗകര്യങ്ങൾക്കനുസരിച്ച് ഉള്ള പാക്കേജ് അവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. അവരുടെ ബജറ്റ് അനുസരിച്ച് അനുസരിച്ചുള്ള പാക്കേജ് അവർക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതാണ് ഗവിയുടെ ഏറ്റവും പുതിയ വാർത്തകൾ.